മലയാള സിനിമാ നടിയായിരുന്ന നവ്യ നായരെക്കുറിച്ച് സോഷ്യൽ മീഡിയകളിൽ വലിയൊരു സൈബർ അറ്റാക്ക് തന്നെയാണ് നടക്കുന്നത്.
ഇൻസൾട്ടാണ് മുരളി ഈ ലോകത്തിലെ ഏറ്റവും വലിയ ഇൻവെസ്റ്റ്മെന്റ്. ഏത് തോറ്റവനെ ജയിപ്പിക്കുന്ന ട്യൂഷൻ. ഇൻസൾട്ടഡ് ആയിട്ടുള്ളവനെ ലൈഫിൽ രക്ഷപ്പെടുത്തും.
സംഭവം എന്താണെന്ന് വെച്ചാൽ, നവ്യ നായർ ഒരു പ്രോഗ്രാം കഴിഞ്ഞ് ആരോടോ സംസാരിച്ച് നിൽക്കുമ്പോൾ ഒരു ചെറിയ കുട്ടി വന്ന് ഫോട്ടോ എടുക്കാൻ ആവശ്യപ്പെടുന്നു. എന്നാൽ നവ്യ നായർ ആ ആവശ്യം എന്തോ പറഞ്ഞ് തള്ളിക്കളഞ്ഞു. കുട്ടിയാണെങ്കിൽ അത് കേട്ടതോടെ അവിടെ നിന്നും ഓടിപ്പോയി. ഈ ഒരു സംഭവം ആരോ വീഡിയോ എടുത്ത് സോഷ്യൽ മീഡിയകളിൽ പോസ്റ്റ് ചെയ്തു. ആ വീഡിയോ അങ്ങ് വൈറലായി. നവ്യ നായർക്ക് മുഴുവൻ നെഗറ്റീവ് കമൻറ്റുകൾ മാത്രം. കേട്ടാൽ അറപ്പ് തോന്നുന്ന കമൻറ്റുകൾ. ഫോട്ടോ എടുക്കാൻ വെയിറ്റ് ചെയ്ത കുട്ടിയോട് നവ്യ നായർ കാണിച്ച അവഗണന എന്നൊക്കെയുള്ള കുറിപ്പുമായിട്ടാണ് വീഡിയോ പ്രചരിക്കുന്നത്. ഇത്രയും അഹങ്കാരം പാടില്ല, ആ കുഞ്ഞിൻ്റെ മനസ്സ് എത്ര വേദനിച്ചിട്ടുണ്ടാവും എന്നൊക്കെ തുടങ്ങിയ പല കമൻറ്റുകളും പ്രചരിക്കുന്നുണ്ട്. സത്യത്തിൽ എന്താണ് അവിടെ സംഭവിച്ചത്? സംഗതി ശരിയാണ്, ആ ഒരു വീഡിയോ ആര് കണ്ടാലും വേഗം ഇത്തരം അഭിപ്രായങ്ങൾ തന്നെയാണ് പറയുക. എനിക്കും അതേ അഭിപ്രായം തന്നെയാണ് ഉണ്ടായത്. എന്നാൽ ആ വിഷയവുമായി നവ്യ നായർ ഒരു വീഡിയോ ചെയ്തിരുന്നു. അത് കണ്ടിട്ട് നമുക്ക് ബാക്കി പറയാം.
ഭാഗത്തുനിന്ന് ഒരു തെറ്റുണ്ടായിട്ടില്ല. നമ്മള് ഫോട്ടോ എടുക്കാൻ മോള് ചെന്നപ്പോ നമുക്ക് ഗ്രൂപ്പായിട്ട് എടുക്കാം എന്ന് മാത്രമാണ് പറഞ്ഞത്. മോള് ഫോട്ടോ എടുത്തായിരുന്നു. അപ്പൊ ഞാനിങ്ങനെ ഒരു ഇത് വന്നപ്പോ, ഒരു കോൺട്രവേഴ്സി ഇങ്ങനെ അതിനെ കുറിച്ച് വന്നപ്പോ നമ്മളിത് അറിഞ്ഞില്ല. എന്റെ ഒരു കസിനാണ് വിളിച്ചു പറഞ്ഞത് ഇങ്ങനെ ഒരു ഇഷ്യൂ നടക്കുന്നുണ്ട് എന്ന്. അപ്പൊ ഞാൻ അതിന് ഒരു കമന്റ് ഇട്ടായിരുന്നു നമ്മളുടെ ഭാഗത്തു നിന്ന്, അങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ടായിട്ടില്ല എന്നുള്ളത്.
ആ കുട്ടിയുടെ അമ്മയും കുട്ടിയും നവ്യ നായരുമാണ് വീഡിയോയിലുള്ളത്. ആ കുട്ടിയുടെ അമ്മ വ്യക്തമായി പറയുന്നുണ്ട്, പറഞ്ഞു പ്രചരിപ്പിക്കുന്ന രീതിയിൽ ഒരു ഇഷ്യൂ നടന്നിട്ടില്ല എന്നത്. അതുമായി ബന്ധപ്പെട്ട് ആരോ പറഞ്ഞപ്പോൾ അതിന് മറുപടി കൊടുത്തിട്ടുമുണ്ടെന്നാണ് അവർ പറഞ്ഞത്. അങ്ങനെയെങ്കിൽ എന്താണ് പിന്നെ പ്രശ്നം? അതും കൂടി കേൾക്കാം.
ഏറ്റവും വലിയ സങ്കടം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾക്കാർ നിങ്ങൾ പോസ്റ്റ് ചെയ്തില്ല. ഇപ്പം എനിക്ക് കുറച്ച് അല്ലെങ്കിൽ വന്നപ്പോ എന്തത്ര ജാട കാണിച്ചേ എന്ന് ചോദിച്ചാൽ എനിക്ക് തീർച്ചയായിട്ടും മനസ്സിലാവും. കാരണം റിയാലിറ്റി നിങ്ങൾ ഓഡിയൻസും അറിയുന്നില്ല. പക്ഷെ അത് എഴുതുന്ന സമയത്ത് ഇവര് ഡാൻസ് കളിച്ച് നിൽക്കുമ്പോ ഇവരുടെ കാലൊടിഞ്ഞു പോട്ടെ എന്നൊക്കെ പറയുമ്പോ it's so painful. കാരണം എപ്പോഴും എല്ലാത്തിനും രണ്ട് ഭാഗമുണ്ട്. നിങ്ങൾക്ക് തന്നെ ഇപ്പൊ എത്രയോ കാലങ്ങളായിട്ട് സോഷ്യൽ മീഡിയ അറിയാം. എനിക്ക് ഈ സോഷ്യൽ മീഡിയ എന്താണ് വീക്ക് അവർ മീഡിയ അങ്ങനെ എന്തോ ഇവരെ ഒന്നും എനിക്ക് നന്നാക്കാനോ ഇവരുടെ ഒന്നും ഉള്ളി അവര് കണ്ടുകൊണ്ട് നിൽക്കാണ് എന്താ സംഭവിച്ചതെന്നുള്ളത്. അപ്പൊ ഇവരുടെ ഉള്ളിലുള്ള ഈ ദുഷിപ്പിനെ എനിക്ക് നേരാക്കാൻ പറ്റില്ല. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വ്യൂസ് മാത്രം മതി. പത്തൊമ്പത് ലക്ഷം ആൾക്കാർ കണ്ടു, പറയാവുന്നതിനപ്പുറം എന്നെ പറഞ്ഞു. അപ്പോ കള്ളത്തരം ചെയ്തിട്ടല്ല നമ്മൾ പേരും പ്രശസ്തിയും നേടേണ്ടത്. നേരായ വഴിയിലൂടെ നല്ല മാർഗത്തില് നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഇതിലേക്കൊക്കെ എത്തിച്ചേരാൻ എല്ലാ ഓൺലൈൻ മീഡിയക്കും പറ്റും. അതിന് ഇത്രയും കുതന്ത്രങ്ങൾ ഉപയോഗിച്ചിട്ട് ആൾക്കാരെ വിഷമിപ്പിക്കുന്ന ഒരു ഇത് നല്ലതല്ല എന്ന് എല്ലാവരോടും എനിക്കൊരു എളിയ അഭിപ്രായമുണ്ട്. Thank you so much. ഒരിക്കലും ഇങ്ങനൊരു ഇങ്ങനൊരു ആൾക്കാർക്ക് വേണ്ടിയിട്ടൊരു വീഡിയോ ചെയ്യണമെന്ന് ഞാൻ വിചാരിച്ചതല്ല.
എന്നെ സ്നേഹിക്കുന്നവർക്ക് ഉള്ള ഒരു മറുപടിയാണ്. ഞാൻ അങ്ങനത്തെ ഒരു വ്യക്തിയല്ല. ഞാൻ സിനിമയിലെത്തിയതും എന്നെ ഒന്ന് ആൾക്കാർ തിരിച്ചറിയണം, അല്ല എന്നെ ആൾക്കാർ നോക്കുന്നുണ്ടോ എന്ന് കൊതിച്ചൊരു ആളാണ് ഞാൻ. അത് ആഗ്രഹിച്ചൊരു വ്യക്തിയാണ് ഞാൻ. അതുകൊണ്ട് തന്നെ എനിക്ക് എത്ര ക്ഷീണാണെങ്കിലും കഴിവതും ഞാൻ എല്ലാവരും ഒപ്പം ഫോട്ടോ എടുക്കാനാണ് ശ്രമിക്കുന്നത്. അതുകൊണ്ട് ഒരിക്കലും മറ്റുള്ളവരെ മനഃപൂർവ്വം അറിയാതെ ചിലപ്പോൾ സംഭവിച്ചു പോവാം, നിങ്ങൾക്കൊക്കെ പറ്റില്ലേ, അതുപോലത്തെ മിസ്റ്റേക്സ് എനിക്ക് പറ്റും. ആ തെറ്റ് നിങ്ങൾ ചൂണ്ടിക്കാണിച്ചാൽ ഞാൻ തിരുത്താൻ എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല. പക്ഷെ കുറച്ചും കൂടി ഇവരുടെയൊക്കെ ഇവരെ പോലത്തെ ആൾക്കാരെയൊക്കെ കമന്റ് പോസ്റ്റുകൾ വായിക്കുന്നതിന് മുന്നേ റിയാലിറ്റി ഒന്ന് ജസ്റ്റ് ചെക്ക് ചെയ്യുന്ന നല്ലതായിരിക്കും എന്നൊരു ഒപ്പീനിയൻ മാത്രമേ എനിക്കുള്ളൂ. Thank you.
അറിയാതെ വരുന്ന തെറ്റുകൾ എനിക്കുണ്ടാവാം, അത് തുറന്നു കാണിച്ചു തന്നാൽ ഞാൻ തിരുത്താം. എന്നാൽ ഈ വിഷയവുമായി ഇല്ലാ കഥകൾ പ്രചരിപ്പിക്കുന്നതും നൃത്തം ചെയ്യുമ്പോൾ കാല് ഒടിഞ്ഞു പോകട്ടെ എന്ന തരത്തിലൊക്കെ പറയുമ്പോൾ വളരെ വിഷമമുണ്ടാവും എന്നൊക്കെയാണ് നടി പറയുന്നത്. നൂറ് ശതമാനം ഞാൻ ആ അഭിപ്രായത്തോട് യോജിക്കുന്നു. കാരണം ഇവിടെ ആ സ്റ്റേജിൽ വെച്ച് ഫോട്ടോ എടുക്കാൻ നവ്യയോട് പറഞ്ഞപ്പോൾ നവ്യ പറഞ്ഞത് മറ്റുള്ളവരെയും കൂട്ടി വരൂ, ഒന്നിച്ച് ഫോട്ടോ എടുക്കാം എന്നാണത്രേ. അത് കേട്ടപ്പോഴാണ് ആ കുട്ടി അവിടെ നിന്നും ഓടിയത്. ഈ ഒരു സംഭവത്തെയാണ് സോഷ്യൽ മീഡിയ ചാനലുകൾ വളച്ചൊടിച്ച് നവ്യക്കെതിരെ ആക്കിയത്. എത്ര വൃത്തികെട്ട പെരുമാറ്റമാണത് അല്ലേ? എല്ലാ കഥകൾ പടച്ചുണ്ടാക്കി അത് വലിയ രീതിയിൽ പ്രചരിപ്പിച്ച് അവർക്കെതിരെ ആക്കുമ്പോൾ എന്ത് സുഖമാണാവോ ഇവർക്ക് ലഭിക്കുന്നത്. മുമ്പും ഇതുപോലെ പലർക്കും ഇത്തരം അനുഭവങ്ങൾ ഉണ്ടായിട്ടുള്ളതാണ്. അവരൊക്കെ പിന്നീട് സത്യം പറയാൻ ഇതുപോലെ ശ്രമിച്ചവരാണ്. എന്തൊരവസ്ഥയാണല്ലേ ഇത്? ചെയ്യാത്തൊരു കുറ്റം തലയിൽ കെട്ടിവെച്ച് അതല്ല സത്യമെന്ന് ബോധിപ്പിക്കാൻ ശ്രമിക്കേണ്ട അവസ്ഥ. എന്തായാലും നവ്യയുടെ ആ വിശദീകരണത്തോടെ വിഷയം അവസാനിക്കും, അവസാനിപ്പിക്കുമെന്ന് കരുതാം. സിനിമയിൽ നന്നായി പോയിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെയാണ് നവ്യ കല്യാണം കഴിക്കാൻ തയ്യാറായത്. പിന്നീട് അഭിനയത്തിൽ നിന്ന് പൂർണ്ണമായും പിൻവലിഞ്ഞു. അതാവാം ശരിയെന്ന് നവ്യക്ക് തോന്നിയതാവാം കാരണം. എന്നാൽ ഇപ്പോൾ വരുന്ന വേറൊരു വാർത്ത നവ്യയും ഭർത്താവും വേർപിരിഞ്ഞു എന്നതാണ്. അത് സംഭവിച്ചോ ഇല്ലയോ എന്നൊന്നും നമുക്ക് വിഷയമല്ല. എന്നാലും അത്തരത്തിൽ പ്രചരിക്കാൻ ചില കാരണങ്ങളുണ്ട്. കുറച്ചായി നവ്യ മകനുമൊത്താണ് എല്ലായിടത്തും പോകുന്നത്. ആ വിവരങ്ങളെല്ലാം ആളുകളോട് പങ്കുവെക്കാറുണ്ട്. ഭർത്താവിനെ കൂടെ കൊണ്ടുപോകാത്തത് കാണുമ്പോൾ ആളുകൾ തീർച്ചയായും സംശയിക്കും, അത് സ്വാഭാവികം. നവ്യ ഒരു ഡിഗ്രി എടുക്കാൻ ആഗ്രഹം പ്രകടിപ്പിച്ചപ്പോൾ ഹസ്ബൻഡ് സമ്മതിച്ചില്ല എന്നും പറയുന്നവരുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് എന്ന് പറയുന്നവരുണ്ട്. എന്തായാലും വൈവാഹിക ജീവിതത്തിൽ അനുഭവിച്ച ചില കാര്യങ്ങൾ നവ്യ ഒരു ഇൻ്റർവ്യൂവിൽ പറയുന്നുണ്ട്. നമുക്കതൊന്ന് കേൾക്കാം.
കല്യാണം ആ, കഴിക്കുന്ന സമയത്തുള്ള ഇന്റർവ്യൂസിലെല്ലാം ഞാൻ പറഞ്ഞിരുന്നു, അഡ്ജസ്റ്റ്മെന്റ് അല്ല, അണ്ടർസ്റ്റാൻഡിങ് ആണ് പാർട്ട്നേഴ്സിന്റെ ഇടയിൽ ഉണ്ടാവേണ്ടത്. ആ പോയിന്റ് ഇപ്പോഴും കറക്റ്റാണ്. അണ്ടർസ്റ്റാൻഡിങ് തന്നെയാണ് പാർട്ട്നേഴ്സിന്റെ ഇടയിൽ ഉണ്ടാവേണ്ടത്. പക്ഷേ അത് രണ്ടുപേരും വിചാരിക്കണം, എന്നാൽ മാത്രമേ നമുക്കത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റൂ. ഒരൊറ്റ ആൾ മാത്രം അണ്ടർസ്റ്റാൻഡിങ് ആയാൽ ആ പ്രോസസ്സ് മുന്നോട്ട് പോകാൻ വളരെ ബുദ്ധിമുട്ടാണ്. പിന്നെ ബേസിക് ആയിട്ടുള്ള ഒരു ഹ്യൂമൻ്റെ വളരെ ബേസിക് ആയിട്ടുള്ള റൈറ്റ്സ്, ആ റൈറ്റ്സ് ഒന്നും ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നില്ല. ഈവൻ ദോ ഞാൻ നടിയായിരുന്നു,
വിവാഹശേഷമുള്ള ജീവിതത്തിൽ, അതായത് അറിയാത്ത രണ്ടു പേർ ഒന്നിച്ച് ജീവിക്കുമ്പോൾ നടക്കേണ്ട വിഷയത്തെക്കുറിച്ച് നവ്യ നന്നായി സംസാരിക്കുന്നുണ്ട്.
പൈസ ഏൺ ചെയ്യുന്ന ഒരു ഫിനാ ഒരു ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ള ഒരു ഹ്യൂമൻ ബീയിങ് ആയിരുന്നു, ഫേമസ് ആയിട്ടുള്ള ഒരു പേഴ്സൺ ആയിരുന്നു.
സ്വന്തം അനുഭവങ്ങളിലെ പാഠമാകാം നവ്യയുടെ വാക്കുകളിലൂടെ വന്നത്.
ആഹ് പക്ഷേ I didn't know Renu, അതെന്താണ് അറിയാതിരുന്നതെന്ന് പറഞ്ഞാൽ ഒരുപാട് വർഷങ്ങളായിട്ട് നമ്മൾ ശരി എന്ന് വിശ്വസിക്കുന്ന ചില തെറ്റുകളുണ്ട് ജീവിതത്തിൽ.
ശരിയെന്ന് വിചാരിക്കുന്ന തെറ്റുകൾ ജീവിതത്തിലുണ്ടാവും. അത് പിന്നീട് തെറ്റുകളായിരുന്നു എന്ന് ബോധ്യം വരുമ്പോഴാണ് പലരും അമ്പരക്കുക. കുറച്ച് നവ്യ പറഞ്ഞുള്ളൂ എങ്കിലും ചിന്തിക്കാൻ വലിയ വിഷയം തന്നെയാണ് പറഞ്ഞത്. നവ്യ നായരുടെ ഈ അഭിപ്രായങ്ങളോട് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് ഉറപ്പായിട്ടും അറിയിക്കണേ.